പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനൊരു അത്ഭുതം കാണിച്ചു തരാൻ പോവാണ്. അതായത് എന്ത് താഴെ വെച്ചാലും തനിയെ മുകളിലേക്ക് വരുന്ന ഒരു പ്രതിഭാസം, അതായത് ഗ്രാവിറ്റി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഒമാൻ സലാലിലാണ്. ഒരു വാഹനം നമ്മൾ താഴെ കൊണ്ട് നിർത്താൻ പോവുകയാണ്. എന്നിട്ട് ഡ്രൈവർ അങ്ങ് ഇറങ്ങുവാണ്, തനിയെ മുകളിലേക്ക് കയറുകയാണ്. എന്ത് സാധനം താഴെ കൊണ്ട് വെച്ചാലും മുകളിലേക്ക് എടുത്തുകൊണ്ട് താഴെ കടലിൽ കൊണ്ട് കളയും. അതാണ് ഇവിടെ അത്ഭുത പ്രതിഭാസം. ഇവിടെ ഇപ്പോൾ ഓഫ് സീസണാണ്, അതുകൊണ്ട് നമുക്കിത് കാണിക്കാൻ പറ്റുന്നത്. പിന്നെ സീസൺ ആണെങ്കിൽ ഇവിടെ നിറയെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് വേണ്ടി ഒരുപാട് വാഹനങ്ങൾ വരും. ഇപ്പോൾ നമ്മൾ സലാലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. ഗ്രാവിറ്റി, അതായത് ഗ്രാവിറ്റി പോയിന്റ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എന്ത് സാധനവും താഴെ കൊണ്ട് വെച്ചാൽ മുകളിലേക്ക് നമ്മൾ വലിച്ചുകൊണ്ട് പോകും. ഈ വാഹനം ഡ്രൈവർ ഇല്ലാതെ ഇപ്പോൾ വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകൾ നമ്മളിപ്പോൾ കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ഈ വണ്ടിയിൽ ഡ്രൈവറുണ്ട്. ഇപ്പോൾ ഡ്രൈവർ ഇറങ്ങാൻ പോവാണ്. താഴെ മുകളിലേക്ക് ഈ വണ്ടി തനിയെ പോകുന്ന നമുക്ക് കാണാം. താണേ കണ്ടില്ലേ, ഈ വണ്ടി ഇപ്പോൾ തനിയെ പോവുകയാണ്. കാരണം ഈ വണ്ടിക്ക് നമ്മൾ ഡ്രൈവറില്ല കേട്ടോ, ഡ്രൈവറില്ല.
എൻ എൻ ന്യൂട്രൽ വണ്ടി ന്യൂട്രലാ, കാണിച്ചു കൊടു.
ആ വണ്ടി ന്യൂട്രലാണ്, വണ്ടി ന്യൂട്രലാണ്, അല്ലാതെ ഡ്രൈവിംഗ് മോഡിൽ ഇട്ടിരിക്കുന്നില്ല. വണ്ടി ന്യൂട്രലാണ്. കണ്ടോ, എൻ കണ്ടോ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ന്യൂട്രലാണ്. കണ്ടോ, വണ്ടി തനിയെ പോവാ, ഡ്രൈവറില്ല. കണ്ടില്ലേ, അത്ഭുത പ്രതിഭാസം, അത്ഭുത പ്രതിഭാസം. കേട്ടോ, നിങ്ങൾ ഒന്ന് കാണില്ലേ, ഞാൻ കയറിക്കാം ഒന്ന് ഒന്ന് ലോങ് കാണില്ലേ,
അതിൻ്റെ അകത്ത് കയറി.
കണ്ടില്ലേ, ഈ വണ്ടി ഇപ്പൊ തനിയെ പോവാണ്. അതായത് നമ്മളെ വലിച്ചോണ്ട് പോവാണ്, തനിയെ വലിച്ചോണ്ട് പോവാണ്. ഗ്രാവിറ്റി, ഗ്രാവിറ്റി. സലാല ഒമാനിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകരെ കാണുന്നത്. കേട്ടോ, വണ്ടിയെ തനിയെ വലിച്ചോണ്ട് പോകുന്നതാണല്ലേ. Gravity, this is gravity Salalah.
ഏറ്റമാന്ന് പറ, ഏറ്റം.
ആ കയറ്റമാണ്, കയറ്റം, കയറ്റം. ഈ കയറ്റത്താണ് വണ്ടി ഇങ്ങനെ കേട്ടോ, അടിപൊളി ഗ്രാവിറ്റി തനിയെ കൊണ്ടുപോവാണ്. കേറല്ലേ?